ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. കുറേ സമയമൊക്കെ നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സൊക്കെ യൂസാക്കി കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അങ്ങനെയുള്ള കുറേ നല്ല ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഇപ്പോൾ ഇവിടെ നമ്മൾ നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. നേന്ത്രപ്പഴമോ ചെറുപഴമോ ഒക്കെ വാങ്ങി അധികം പഴുത്തിട്ടില്ല നമ്മൾ, പക്ഷേ ഒരു ദിവസം കഴിയുമ്പോഴേക്കും ഈ പഴം മുഴുവനായി തന്നെ പഴുക്കും. നമുക്കങ്ങനെ വേണ്ട, കുറച്ച് കുറച്ചായിട്ട് പഴുത്താൽ മതി എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പഴം കൊണ്ടുവന്ന ഉടനെ തന്നെ നമ്മൾ ഇതുപോലെ ഒരു ന്യൂസ് പേപ്പർ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ആ ഒരു തണ്ട് ഭാഗമുണ്ടല്ലോ ഇങ്ങനെ ഒന്ന് കവർ ചെയ്ത് വെക്കുക. ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ എടുക്കാം, സിൽവർ ഫോയിൽ പേപ്പർ ഉണ്ടല്ലോ അത് യൂസ് ചെയ്തിട്ടൊക്കെ നമുക്കിതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ന്യൂസ് പേപ്പർ മാത്രം മതിയാവും. ന്യൂസ് പേപ്പർ യൂസ് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് അതിൻ്റെ ആ ഒരു തണ്ടിൻ്റെ ഭാഗം നമ്മളിങ്ങനെ കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പഴുത്ത് ചീഞ്ഞു പോകുന്ന ആ ഒരു സാഹചര്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾ പഴമോ ചെറുപഴമൊക്കെ വാങ്ങുന്ന സമയത്ത് റോബസ്റ്റ പഴമൊക്കെ വാങ്ങും. റോബസ്റ്റ പഴമൊക്കെയാണ് വാങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പഴുത്ത് അതിങ്ങനെ ഇതായി പോവുക, നമുക്ക് കഴിക്കാൻ പറ്റാത്ത രീതിയിലാവുക. അപ്പോൾ റോബസ്റ്റ പഴമൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാക്കി വെച്ച് കഴിഞ്ഞാൽ എല്ലാം മൊത്തമായിട്ട് പഴുക്കില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ നമ്മൾ ചിലപ്പോൾ വാങ്ങുമ്പോൾ പച്ച പഴമായിരിക്കും, പക്ഷേ നമുക്കത് പിറ്റേന്നത്തേക്ക് നമുക്ക് ആവശ്യമുള്ളതാണ്, പഴുപ്പ് കൂടണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഒരു കവറിൽ ഇതുപോലെ ഒന്ന് ആദ്യം ഒരു കവർ യൂസ് ചെയ്തിട്ട് ഒന്ന് പൊതിഞ്ഞ് വെച്ച ശേഷം ഇനി ഒരു കവറിൽ കൂടെ ഇതുപോലെ ആക്കിയിട്ട് നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പഴം എല്ലാം തന്നെ പെട്ടെന്ന് പിറ്റേന്നാകുമ്പോഴത്തേനും പഴുത്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഞാനിവിടെ കുറച്ച് കപ്പ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇപ്പോൾ കപ്പയൊക്കെ കിട്ടുന്ന ടൈമാണല്ലോ. അപ്പോൾ കപ്പയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ നാൾ, അതായത് കേടുകൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മൾ കപ്പ വാങ്ങി, ഇന്ന് വാങ്ങി നാളെ തന്നെ നമ്മൾ എടുത്തില്ല, അല്ല നാളെ ഒരു ദിവസം 2 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു കപ്പയ്ക്ക് അതിനകത്ത് കറുപ്പ് കളർ വരും. വന്നു കഴിഞ്ഞാൽ പിന്നെ അത് നമ്മൾ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ ഒരു കറുപ്പായ ഭാഗം നമുക്ക് നല്ല രീതിയിൽ കയ്പുണ്ടാവും. അപ്പോൾ നമുക്ക് ചില സമയത്ത് 2 ദിവസം 3 ദിവസം കഴിയുമ്പോഴേക്കും തന്നെ ചിലപ്പോൾ മുഴുവനായി തന്നെ കറുപ്പായിട്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റാണ്ടാവും. അപ്പോൾ നമ്മൾ കപ്പ വാങ്ങി അന്ന് തന്നെ ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ 2-3 ദിവസം കഴിഞ്ഞിട്ടായിരുന്നു നമ്മൾ കുക്ക് ചെയ്യുന്നതെങ്കിൽ കൊണ്ടുവന്ന ഉടനെ നമ്മൾ ഈ ഒരു രീതിയിൽ അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് നമ്മളൊരു പാത്രത്തിലിട്ട് ഒരു 3-4 വട്ടമൊക്കെ അതിൽ മണ്ണിൻ്റെയൊക്കെ ഉണ്ടാവുമല്ലോ അംശം ഉണ്ടെങ്കിൽ അതൊക്കെ പോയി നല്ല കഴുകിയതിന് ശേഷം ഇതുപോലെ ഫുള്ളായി തന്നെ നമ്മൾ ഈ ഒരു കപ്പ മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം വെച്ചിട്ട് നമ്മൾ മൂടി നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച വരെയൊക്കെ നമുക്ക് അങ്ങനെ ഇരിക്കുകയും ചെയ്യും. യാതൊരു കേടും വരില്ല. അത് കറുപ്പ് വരിക, അല്ലെങ്കിൽ ഒരു കറുപ്പ് വന്നിട്ട് നമ്മൾ സാധാരണ പുറത്ത് വെക്കുമ്പോൾ കേട് വന്ന് നമ്മൾ കളയില്ലേ, അങ്ങനെയുള്ള സാഹചര്യമൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പം വാങ്ങിക്കഴിഞ്ഞ് ഉടനെ തന്നെ ഈ ഒരു രീതിയിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊരു പീസ് പോലും നമുക്ക് വേസ്റ്റ് ആവാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളത് ഈ ഒരു രീതിയിൽ ഇതിനെ കൊത്തി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. കൊത്തി അരിഞ്ഞിട്ട് നമ്മളൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു 10 ചെറിയുള്ളിയും ഒരു 8-9 വെളുത്തുള്ളിയും ഒരു 4 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ മിക്സിയിലിട്ടിട്ട് നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. അരച്ചെടുത്തതിനെ നമ്മൾ ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം.
പിന്നെ നമ്മൾ ആ ഒരു മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശരിക്കും ഈ ഒരു കപ്പ മുങ്ങി നിൽക്കുന്ന രീതിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം പിന്നെ നമ്മൾ ഇതിന് നമുക്ക് ഉപ്പ് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നന്നായി ഇതിനെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുക്കർ അടച്ച് അടുപ്പത്ത് വെക്കുക കേട്ടോ. ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു 2 വിസിലും പിന്നെ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 3 വിസിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. എന്നിട്ട് നമ്മൾ അതിൻ്റെ സ്റ്റീം മുഴുവൻ പോകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അതിനുശേഷം നമ്മളതിനൊന്ന് ഓപ്പൺ ആക്കാം. അപ്പോഴേക്കും ഈ കപ്പ നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ വെള്ളമെല്ലാം തന്നെ അത്യാവശ്യം ഫുള്ളും വെള്ളം വറ്റിപ്പോയിട്ടുമുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിവിടെ പറയുകയാണെങ്കിൽ ഒരു മുറി തേങ്ങയുടെ പാല് മുഴുവനായി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ പാല് ഞാനിത് ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് നമ്മൾ ഇതിലേക്ക് ഉപ്പുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. ഉപ്പ് കുറവാണെങ്കിൽ ഒരല്പം കൂടെ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിത് അടുപ്പത്ത് വെച്ച് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ തിളപ്പിച്ചെടുക്കുമ്പോൾ തന്നെ നമ്മൾ കരണ്ടി അല്ലെങ്കിൽ സ്പൂൺ യൂസ് ചെയ്ത് ജസ്റ്റ് ഉടച്ചുടച്ചൊന്ന് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉടച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് വെളിച്ചെണ്ണയും അതിലേക്ക് കടുകും വറ്റൽമുളകും അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് ഒന്ന് താളിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ നമ്മളിത് കാണുമ്പോൾ കുറച്ച് ലൂസായി തോന്നുന്നെങ്കിലും ഇത് നന്നായി ഒന്ന് ചൂടാറി കഴിയുമ്പോഴത്തേനും നല്ല കട്ടിയായി തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ പാൽക്കപ്പയാണ്. നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള പാൽക്കപ്പയാണ് കേട്ടോ. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ കഴിക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ നല്ല മീൻ കറിയോ അല്ലെങ്കിൽ ചിക്കനോ ബീഫ് കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. പക്ഷേ ഇതൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് ഇത് വെറുതെ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ആവശ്യത്തിനുള്ള മുളകും എല്ലാം ഇതിലേക്ക് ചേർത്തിരിക്കുന്നതുകൊണ്ട് ഇത് കറിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കപ്പയൊക്കെ കഴിക്കാത്തവരാണെങ്കിൽ പോലും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാനിവിടെ മത്തിക്കറി കൂട്ടിയിട്ടാണ് കേട്ടോ അത് കഴിക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ കപ്പയൊക്കെ കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമ്മൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ സോപ്പ് പൊടിയിൽ നമ്മൾ ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ള ടാബ്ലറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇതിലേക്ക് ഇടുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഏത് ടാബ്ലറ്റ് ആണെങ്കിലും കുഴപ്പമില്ല. ഞാനിതിവിടെ കുറച്ച് ടാബ്ലറ്റ് എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ നമ്മൾ ഓരോ ആവശ്യങ്ങൾക്കായിട്ട് വാങ്ങിച്ചിട്ടുള്ള പാരസെറ്റമോളും അതുപോലെ പെയിൻ കില്ലറൊക്കെയാണ് കേട്ടോ അത്. അപ്പോൾ അത് ഞാനിത് പഴയതാണ്, കുറച്ച് ഒരുപാട് നാളായിട്ടുള്ളതാണ്. അപ്പോൾ അതിന് ഞാനിത് ഇതുപോലൊന്ന് പൊടിച്ചെടുത്തിട്ട് ഈ ടാബ്ലറ്റ് എടുത്തിട്ട് നമുക്കിതിനൊന്ന് ഒരു ഇടികല്ല് യൂസ് ചെയ്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിത് ഒരു ന്യൂസ് പേപ്പറിലേക്ക് ഈ ഒരു ടാബ്ലറ്റ് എല്ലാം ഇട്ടിട്ട് നന്നായി തന്നെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിലൊക്കെ എന്തിനെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ടുള്ള ടാബ്ലറ്റ് ബാലൻസ് വന്ന് ഡേറ്റ് എക്സ്പയർഡ് ആയിട്ടുള്ളതുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ കുട്ടികളൊന്നും കാണാത്ത രീതിയിൽ ഒരു ബോക്സിലാക്കി നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ എലിശല്യം ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് അതിനൊക്കെ ഈ ഒരു ടാബ്ലറ്റ് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇതാ ഇതിനെ നമ്മൾ നന്നായി തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിനെന്താ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ, ഞാനിത് അവിടെ ഒരു കുപ്പിയിൽ സോപ്പ് പൊടി ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ടൈഡിൻ്റെ സോപ്പ് പൊടിയാണ്. ഓരോരുത്തർ അവരവരുടെ വീട്ടിലേതാണോ വാങ്ങണത് അതെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഈ ടൈഡിൻ്റെ സോപ്പ് പൊടിയിലേക്ക് നമ്മൾ ഈ ഒരു പൊടിച്ച ടാബ്ലറ്റിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായി തന്നെ ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമുക്ക് എത്രയാണോ ആവശ്യം, ഇപ്പം നമ്മൾ ഈ ഒരു കുപ്പിയിൽ മുക്കാൽ കുപ്പിയോളം തന്നെ സോപ്പ് പൊടിയുണ്ട്. അതിലേക്ക് ഈ ഒരു 6 ടാബ്ലറ്റ് പൊടിച്ചതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഇതാണ് ടൈഡാണ് ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ നമ്മൾ കുറച്ച് ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ ഒരു സോപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു തുണിയിൽ നല്ല രീതിയിൽ അഴുക്കുണ്ട് കേട്ടോ. അപ്പോൾ പൊടിയൊക്കെ ആയതൊക്കെ തുടയ്ക്കുകയൊക്കെ ചെയ്തിട്ടുള്ള തുണിയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള നല്ല ഹെവി ആയിട്ട് അഴുക്കുള്ളതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ സോപ്പ് പൊടിയിൽ മുക്കി വെക്കുക. നമ്മൾ കല്ലിലൊക്കെ അലക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം കേട്ടോ. പിന്നെ ഇതിപ്പോൾ വാഷിംഗ് മെഷീനിൽ ഞാൻ തുണി ഇട്ടിട്ടുണ്ട്, അതിലും ഈ ഒരു സോപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിപ്പോൾ സെമി ആയത് കാരണം ഞാൻ ഡയറക്റ്റായിട്ട് സോപ്പ് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഫുൾ ഓപ്ഷൻ ആണെന്നുണ്ടെങ്കിൽ ഇതിനെ നമ്മൾ നല്ല രീതിയിൽ ഈ ഒരു വെള്ളത്തിനെ നന്നായി ഒന്ന്, ഈ ഒരു സോപ്പ് പൊടിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത്, നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെള്ളം പോലെ ആക്കിയതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിച്ചിട്ട് കളർ ഡ്രസ്സ്, അതായത് പുതിയ ഡ്രസ്സുകളൊക്കെ അലക്കുമ്പോൾ കളറൊന്നും പോവില്ല. അതുപോലെ വൈറ്റ് ഡ്രസ്സൊക്കെ നമുക്ക് അലക്കാൻ പറ്റും. അതുപോലെ പുതപ്പ്, ബെഡ്ഷീറ്റൊക്കെ നമ്മൾ വീക്കിലി ഒരു തവണ എടുക്കുന്ന സമയത്തൊക്കെ ഈ ഒരു രീതിയിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ അഴുക്കെല്ലാം നല്ല പോയി നല്ല രീതിയിൽ തന്നെ നമ്മുടെ ബെഡ്ഷീറ്റും പുതപ്പൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാം. അതുപോലെ നമ്മുടെ വീട്ടിലെ ബാത്റൂമിൻ്റെ അവിടെ കിച്ചണിലൊക്കെ ഇടുന്ന ഇതുപോലെ ചവിട്ടി ഉണ്ടല്ലോ, ചവിട്ടിയൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ സോപ്പ് പൊടിയിൽ ഡയറക്റ്റായിട്ട് മുക്കി, ഈ ഒരു പൊടിയിലും ഡയറക്റ്റായിട്ട് മുക്കി വെച്ചിട്ട് നമ്മൾ അലക്കണമെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത് കേട്ടോ. ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.